അയോധ്യയിൽ ഒരു പ്രാണപ്രതിഷ്ഠ നടക്കുന്നുണ്ട് അതിനുവേണ്ടി കേരളത്തിൽ നിന്ന് പോയ പ്രമുഖ ഓട്ടക്കാരി പി ടി ഉഷയാണ് ഉഷ ഏതൊക്കെ ശ്രീരാമനെക്കുറിച്ചാണ് വായിച്ചിട്ടുള്ളത് ഏതൊക്കെ തുഞ്ചത്തെഴുത്തജ്ഞന്മാരുടെ രാമായണങ്ങളാണ് വായിച്ചിട്ടുള്ളത് എന്നൊന്നും എനിക്കറിയില്ല ഒരു കാര്യം സുഹൃത്തുക്കളെ അറിയാം അത് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചരക്ക് വെച്ച ഉടനെ തന്നെ വിറ്റുപോകുന്നത് ശ്രീരാമൻ്റെ പേരാണ് ശ്രീരാമൻ്റെ പേർ ഉച്ചരിച്ചില്ലെങ്കിൽ പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീറാം എന്ന് പറഞ്ഞ് അഭിവാദ്യം ചെയ്തിട്ടില്ലെങ്കിൽ അവരെ കുത്തിക്കൊല്ലുന്ന നാടാണിത് സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ട് ഇനി അത് വർദ്ധിക്കാനാണ് എല്ലാവിധ ചാൻസുകളും അത് വർദ്ധിക്കാനാണ് പാർലമെൻറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കും അന്നത്തെ ഏറ്റവും വലിയ തുറുപ്പ് ഷീട്ട് ഈ ശ്രീരാമൻ്റെ പേരും അയോധ്യയിലെ ക്ഷേത്രവുമായിരിക്കും യാതൊരു സംശയവുമില്ല എം എ ബേബിയൊക്കെ സൂക്ഷിച്ചു കൊള്ളട്ടെ വളരെ വളരെ സൂക്ഷിച്ചു കൊള്ളട്ടെ ഈ തുറുപ്പ് ഷീട്ടും വെച്ചുകൊണ്ടായിരിക്കും അവരുടെ കളി എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയുന്നില്ല ഈ ഒരു ഘട്ടത്തിൽ ചിന്ത ഇതിൻ്റെ പുനഃപ്രസിദ്ധീകരണം ഏറ്റെടുത്തത് സർവഥ അനുയോജ്യമായ ഒരു കാര്യമാണ് ഇത് വിറ്റഴിയും എന്നുള്ളതിനെക്കുറിച്ചും എനിക്ക് യാതൊരു സംശയവുമില്ല ഞാൻ ചിന്തയെയും ഇത് മലയാളത്തിൽ തർജമ ചെയ്ത മഞ്ഞിനെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു ഇങ്ങനെയൊരു ചടങ്ങ് എൻ്റെ വീട്ടിലായതുകൊണ്ടല്ല കണ്ണൂരിൽ സംഘടിപ്പിച്ച എം വി ജയരാജനെയും അതിനുവേണ്ടി ഇവിടെ വന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും സർക്കാവ് ബേബിയെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കും